വടക്കൻ കേരളത്തിൽ ശക്തമായ മഴയിൽ വ്യാപക നാശനഷ്ടമാണ്. പലയിടത്തും വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. മണ്ണിടിഞ്ഞും അപകടമുണ്ടായി. കാസർഗോഡ് കൂറ്റൻ പാറ പതിച്ച് വീട് പൂർണ്ണമായും തകർന്നു.
വടക്കൻ കേരളത്തിൽ ഇന്ന് രാവിലെ മുതൽ മഴയ്ക്ക് നേരിയ ശമനമുണ്ട്. എന്നാൽ ഇന്നലെ രാത്രിയുണ്ടായ കനത്ത മഴ പല ജില്ലകളിലും വ്യാപക നാശനഷ്ടമുണ്ടാക്കി. കോഴിക്കോട് കാവിലുംപാറയിലും വിലങ്ങാടും മരുതോങ്കരയിലും തൊട്ടിൽപ്പാലത്തും പുഴ കരകവിഞ്ഞ് വീടുകളിലേക്ക് വെള്ളം കയറിയതോടെ താമസക്കാരെ മാറ്റി.
ഇന്നലെ രാത്രി ഏകദേശം ആറര മണി ഏഴ് മണിയോട് കൂടിയിട്ടാണ് ഇവിടെ വെള്ളം കയറിയത്. ഗർഭിണികളുണ്ട്, ഒരുപാട് പ്രായമുള്ള അമ്മമാരുണ്ട്. ബോട്ടിൻ്റെ അകത്ത് കയറ്റിയിട്ട് അവിടെ നമ്മൾ കരയ്ക്ക് എത്തിക്കായിരുന്നു. അതുപോലെ എല്ലാ വീടുകാർക്കും വളരെ പെട്ടെന്നുള്ള വെള്ളം കയറ്റല്ലേ, അതിൽ നിരവധി നഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്.
കുറ്റ്യാടിച്ചുരത്തിൽ മണ്ണിടിഞ്ഞതോടെ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. ശക്തമായ മഴയിൽ വടകരയിൽ കിണർ ഇടിഞ്ഞു താഴ്ന്നു. കണ്ണൂർ കൂത്തുപറമ്പിൽ വീടിന്റെ മതിലിടിഞ്ഞു വീണ് അപകടമുണ്ടായി. ശ്രീകണ്ഠാപുരം പയ്യാവൂർ റോഡിൽ മണ്ണിടിഞ്ഞ് റോഡിലേക്ക് പതിച്ചു. തളിപ്പറമ്പ് പട്ടുവത്ത് വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണു. ഇരിക്കൂറിൽ കനത്ത മഴയിൽ നിർമ്മാണം നടക്കുന്ന വീട് തകർന്നു. ഇന്നലെ രാത്രിയുണ്ടായ ശക്തമായ മഴയിലാണ് കാസർഗോഡ് മേൽപ്പറമ്പ് സ്വദേശി മിതേഷിന്റെ വീടിന് മുകളിലേക്ക് പാറ വീണത്. വീട് പൂർണ്ണമായും തകർന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, കോഴിക്കോട്.